ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, ഇന്ന് രാവിലെ തന്നെ ടോക്കൺ എടുക്കുകയാണ്, വൈകുന്നേരത്തേക്ക് വെക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് സുഖമാണല്ലോ അല്ലേ കുഞ്ഞുങ്ങളെ? Are you happy? അത് ശരിയാവില്ല. സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. എനിക്ക് ദിവസങ്ങളിലെല്ലാം തോന്നുന്ന കാര്യം, നമ്മൾ ശരിക്കും ഈശോയുടെ വലിയൊരു വേദനയാണ് പാപികളുടെ മാനസാന്തരത്തിനും അല്ലേ? പാപികളുടെ മാനസാന്തരം. അപ്പോൾ അത് കഠിന പാപികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കണം. സ്വർഗ്ഗം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടതിൽ സഭ അംഗീകരിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും അത് പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥനകൾ അറിയാതെ ഇങ്ങനെ വരണം. ദൈവമേ, കഠിന പാപി, ഒരു കരുണക്കൊന്തേക്ക് എല്ലാ ദിവസവും ചൊല്ലി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വലിയ ദൈവാനുഗ്രഹപ്രദമായ ഒരു സംഗതിയാണ്. നമുക്കൊരു നന്മ ചൊല്ലി കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിശുദ്ധ അമ്മ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയുടെ പക്കൽ നമ്മുടെ പ്രാർത്ഥന എത്തിക്കും, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. നമുക്കൊരു നന്മ ചൊല്ലി ആ ഒരു കൃപ നമുക്ക് കിട്ടാൻ വേണ്ടിയും കഠിന പാപികൾക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഹൃദയത്തിൽ അറിയാതെ പോലും ഇങ്ങനെ പറഞ്ഞു പോകരുത് എന്നാണ് വിഷയത്തിന്റെ തലക്കെട്ട്. നിയമാവർത്തന പുസ്തകം 8:17 വചനം. Deuteronomy chapter 8 verse 17. എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് നീ ഹൃദയത്തിൽ പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനത്തെ കർത്താവ് മോശയുടെ നേതൃത്വത്തിലൂടെ കൊണ്ടുവന്ന് ജോഷുവായിലൂടെയൊക്കെ ആ ദേശമെല്ലാം വിഭജിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കാനാദേശം, തേനും പാലും ഒഴുകുന്ന സമൃദ്ധിയുടെ ദേശത്ത് പ്രവേശിച്ച് കഴിയുമ്പോൾ സത്യത്തിൽ ഇവർ യുദ്ധം ചെയ്തിട്ടാണ് ഇതെല്ലാം കീഴ്പ്പെടുത്തിയത്. അപ്പോൾ അത് പക്ഷേ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത ദൈവമായ കർത്താവാണ്. പക്ഷെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അറിയാതെ നമുക്ക് പറയുന്നൊരു ടെൻഡൻസി വരാം. അതുകൊണ്ട് മോശ മുൻകൂട്ടി പറയുകയാണ്, എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് നിങ്ങൾ ഹൃദയത്തിൽ പറഞ്ഞു പോകരുത്, അറിയാതെ പോലും പറഞ്ഞേക്കരുത്. അതാണ് സെൻസ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എല്ലാം നമുക്ക് ചെയ്തു തരുന്നത് ദൈവമാണ് എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ വേണം. വാസ്തവത്തിൽ നമ്മളിലൂടെ എല്ലാം ചെയ്യുന്ന ദൈവമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ആധ്യാത്മിക ജീവിതം എന്നാരംഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ലെന്നും എൻ്റെ ദൈവമാണ് എല്ലാം ചെയ്യുന്നതെന്ന് എന്ന് ബോധ്യമുണ്ടാകുന്ന അന്നേ ഒരാളുടെ ആധ്യാത്മിക ജീവിതം ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാതെ വരെ നമ്മൾ പറയരുത് കേട്ടോ. ദൈവമേ, എല്ലാം അങ്ങാണ് ചെയ്തത്, അങ്ങാണ് ചെയ്തത്, അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് ആരാധന. ഇതറിയാതെ ഹൃദയത്തിൽ നിന്ന് എപ്പോഴും എന്തിലും വരുന്ന ഒരവസ്ഥയിലേക്ക് വരണം. അപ്പോൾ നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ ബാലൻസ് കിട്ടും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം.
ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് നിയമാവർത്തനം 8:17 ആ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ഒരിക്കലും കർത്താവ് ഞങ്ങൾ തന്നെ മഹത്വമെടുക്കാതെ അഹങ്കരിക്കാതെ എല്ലാം ദൈവമാണ് ചെയ്തത് എന്നൊരു ചിന്തയോടുകൂടി മരിക്കുന്നോടെ വരെ ജീവിക്കാൻ കൃപ നൽകണമേ. കർത്താവായ ദൈവമേ, ഇവരുടെ കുടുംബങ്ങളെ ഇപ്പോൾ പ്രത്യേകം ആശീർവദിക്കുകയാണ്. ഇങ്ങനത്തെ ചിന്തയുണ്ടെങ്കിൽ മാപ്പ് കൊടുക്കണമേ, കുമ്പസാരിക്കാൻ കൃപ കൊടുക്കണമേ. ഇവരുടെ കുടുംബങ്ങളെ കഠിന പാപത്തിൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനസാന്തരം കൊടുക്കണമേ. എൻ്റെ പിതാവേ, രോഗികളെ ആശീർവദിക്കുന്ന കർത്താവ്, കർത്താവെ കുമ്പസാരിക്കാൻ മടിയുള്ളവരെ ആശീർവദിക്കുന്ന കർത്താവ്, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ നിറയട്ടെ. എല്ലാ പൈശാചികശക്തികളെ ബന്ധിക്കുന്ന കർത്താവ്, പാപികളുടെ മാനസാന്തരത്തിനുവേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ നിങ്ങളുടെ ഓരോരുത്തരും മേൽ വന്ന് നിറയട്ടെ കർത്താവ്. ഇവരുടെ പ്രത്യേക നിയോഗങ്ങളെ ആശീർവദിക്കും, കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.